എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ കറണ്ട് എനർജി, ബന്ധത്തിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷനും ഇതിൻ്റെ ഫ്യൂച്ചർ എന്തായി തീരുമെന്നും എന്തൊക്കെ Guidance ആണ് Divine നിങ്ങൾക്കായിട്ട് നൽകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാതിരിക്കുക. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്താണ് നിങ്ങളുടെ ബന്ധത്തിൻ്റെ present situation and future? Okay, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന Guidance? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനാണ് Divine നിങ്ങളോട് പറയുന്നത്? ഈ ബന്ധത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങൾ വരുത്തേണ്ടത്? എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്? ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഈ കാർഡ് ഞാനിങ്ങ് മാറ്റുകയാണ്. അത് വെച്ച് റീഡിങ് എടുക്കുന്ന സമയത്ത് ഞാനത് കൃത്യമായിട്ട് പറഞ്ഞുതരാം. യൂട്യൂബിൻ്റെ കുറേ പ്രശ്നമുണ്ട്. ഈ കാർഡ് ഞാൻ മാറ്റുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ റീഡിങ് എടുക്കുന്ന സമയത്ത് അതും കൂടെ ചേർത്ത് പറയാം. ഓക്കെ, യൂട്യൂബ് റെസ്ട്രിക്ഷനിൽ ബാധകമായിട്ടുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ എനിക്ക് ആ കാർഡ്സ് പ്രദർശിപ്പിക്കാതെ മാറ്റേണ്ടി വരുന്നത്.
അപ്പോൾ ഈ കാർഡ് ഞാൻ ഇങ്ങനെ തന്നെ സെറ്റ് ചെയ്ത് വെക്കുന്നതിൻ്റെ കാര്യം കൃത്യമായിട്ട് നമുക്ക് ആ ഒരു റീഡിങ് പറയുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാർഡ്സും ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അതിനെ കൂടെ ബേസ് ചെയ്തുള്ള റീഡിംഗ് ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. കാർഡ് കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു കാർമിക് കണക്ഷനാണ്. പക്ഷെ വളരെ ഡീപ്പായിട്ടുള്ള ആഴത്തിലുള്ള ഒരു ബന്ധത്തിലുള്ള രണ്ട് വ്യക്തികളാണ് ഈ ഇവിടെ ഉള്ളതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളും നിങ്ങളുടെ ഓപ്പോസിറ്റ്, നിങ്ങൾ ആര് തന്നെ ആയിരുന്നാലും ഉള്ള വ്യക്തിയും. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി നോക്കുമ്പോൾ ഒത്തിരി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള അല്ലെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിനൊരു Divine ടൈമിംഗ് ഉള്ള ഒരു ബന്ധം കൂടിയാണ് അത്. അതോടൊപ്പം തന്നെ ഒത്തിരി സ്പിരിച്വൽ ലെസൺസ് നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു ബന്ധം കൂടിയാണ് ഈ ബന്ധമെന്നാണ് നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. അതാണ് ഈ ഒരു സ്പ്രെഡിൽ നമുക്ക് കാണുന്ന ഒരു ഓവറോൾ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പാസ്റ്റ് നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഒരു കഴിഞ്ഞ കാലം അല്ലെ ഇതിൻ്റെ ഒരു പാസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ ഈ ബന്ധത്തിൽ വളരെയധികം സത്യസന്ധതയും അല്ലെന്നുണ്ടെങ്കിൽ സമത്വവും അല്ലെങ്കിൽ അതായത് ഒരു ബാലൻസിങ്ങുമൊക്കെ വളരെ കുറവായിരുന്ന എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിന്ന് പോവുക എന്നുള്ളതിനേക്കാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ശരി തെറ്റ്, നീതി അനീതി, ഇതിനെയൊക്കെ കുറിച്ച് നിങ്ങൾക്കിടയിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിൽ വേണ്ട ഒരു ബാലൻസിങ് അല്ലെങ്കിൽ ഒരു ഈക്വലായിട്ടുള്ള ഒരു ബാലൻസിങ്ങിന് പകരം ആ ഒരു നിങ്ങൾക്കിടയിൽ പല സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കിടയിൽ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇടയിലുണ്ടായിരുന്നതെന്ന് പറയുന്നത് ഒരു ഫിസിക്കൽ അട്രാക്ഷന്, അതുപോലെ തന്നെ ഒരു പ്രലോഭനം, അങ്ങനെയൊക്കെയുള്ള ഒരു എനർജി നിങ്ങൾക്കിടെ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇതിൽ ഒരാൾ, എനിക്ക് തോന്നുന്നു അത് നിങ്ങൾ തന്നെ ആയിരിക്കാം കൂടുതൽ, ഈ ഒരു ബന്ധത്തിൽ കൂടുതൽ അറ്റാച്ച്ഡ് ആയി നിന്നിട്ടുള്ള എനർജിയാണ് കാണിക്കുന്നത്. അതായത് ഒരു ടോക്സിക് പാറ്റേണിലാണ് ഈ ഒരു ബന്ധത്തിന്റെ പാസ്റ്റ് പോയിട്ടുള്ളത് കാണിക്കുന്നത്. അതായത് ഈഗോ ക്ലാഷ് നിങ്ങളുടെ ഈ ബന്ധത്തിനിടയിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. കാരണം ഇതിന്റെ ഒരു പാസ്റ്റ് എനർജി നമുക്ക് ആ ഒരു എന്താ പറയുക കാഴ്ചയാണ് തരുന്നത്. അതായത് ഒരാൾ ഒത്തിരി എഫേർട്ട് ഈ ഒരു ബന്ധത്തിൽ എടുക്കേണ്ടി വരികയും മറ്റേ ആൾ എത്രത്തോളം ഈ ഒരു ബന്ധത്തിന് വേണ്ട എഫേർട്ട് എടുക്കാതിരിക്കുകയും ചെയ്ത ഒരു ടോക്സിക് പാറ്റേണിൽ കൂടിയാണ് ഈ ഒരു ബന്ധം പോയിട്ടുള്ളതെന്ന്. അതുപോലെ തന്നെ ഒരു ഈഗോ ക്ലാഷ് ഒക്കെ നിങ്ങളുടെ ബന്ധത്തിൽ വളരെ സജീവമായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് എന്താ പറയുക, ഈ ബന്ധത്തിൽ ഒരാൾ മാത്രം ഇതിന്റെ ഒരു ഭാരം ചുമലിലേറ്റി നടന്ന ഒരവസ്ഥ. അതായത് കമ്മ്യൂണിക്കേഷൻ കുറവ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അതുപോലെ ഇമോഷണൽ ബർഡന്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് റെസ്പോൺസിബിലിറ്റീസ് എല്ലാം ഒരാളിൽ മാത്രം കേന്ദ്രീകൃതമായിരുന്നു. അല്ലെങ്കിൽ ഒരാളുടെ മാത്രം ഉത്തരവാദിത്വം എന്നുള്ള രീതിയിൽ പോയിരുന്ന ഒരു പാസ്റ്റാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഒരാൾക്ക് വലിയൊരു വെയിറ്റിംഗ് പീരീഡ് എന്നോണം. കാരണം ബന്ധത്തിൽ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു എനർജിയിൽ നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും കാണുന്ന നിങ്ങൾ തന്നെ ആയിരിക്കാനാണ് ആ ഒരു സാധ്യത കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു ഒരു ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റാഗ്നേഷൻ ഇതിനകത്തുണ്ട്, ഒരു സ്തംഭനാവസ്ഥ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന ഒരു രീതിയിൽ കൂടി നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ പാസ്റ്റ് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ആ ഒരു പാസ്റ്റിന്റെ എനർജി നമ്മൾ നോക്കുമ്പോൾ ഒരു ക്ലാരിറ്റി, ബന്ധത്തിലൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് ബന്ധം ഒരു പോസായ എനർജി, അതായത് സ്റ്റോപ്പ് ചെയ്ത് വെക്കേണ്ട ഒരു എനർജി, കംപ്ലീറ്റ്ലി വിട്ടുപോയി അല്ലെ ഇല്ല വേണ്ടാന്ന് വെച്ചു എന്നുള്ളതല്ല, ഒന്ന് പോസ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ എന്നാണ് കാണിക്കുന്നത് കേട്ടോ പാസ്റ്റ്. അപ്പോൾ ഈ പ്രസന്റ് സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുമെന്ന് പറയുന്നത് ഈ ബന്ധത്തിന്റെ സത്യം പുറത്തു വരുന്നു എന്നുള്ളതാണ്. അതായത് ബന്ധത്തിലൊരു ക്ലാരിറ്റി, അല്ലെങ്കിൽ ഒരു മനസ്സ്, ഒരു റിയലൈസേഷൻ, ഒരു തിരിച്ചറിവ്, അല്ലെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങളുടെ ബന്ധത്തിൽ ഉടനെ വരുന്നു, അല്ലെ ഉടനെ സംഭവിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ബന്ധത്തിനൊരു ക്ലാരിറ്റി ആരാണോ തരാതിരുന്നത് അവർ ആ ഒരു ക്ലാരിറ്റി ബന്ധത്തിൽ തരാൻ തയ്യാറാവുകയും അവർക്ക് കാര്യങ്ങളെ റിയലൈസ് ചെയ്യാനുള്ള ഒരു അവസരം അവർക്കുണ്ടാവുകയും നിങ്ങൾക്കിടയിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയും ചെയ്യുന്നു. അതിനുള്ള സാഹചര്യം ചിലർക്കൊക്കെയെങ്കിലും ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു സിറ്റുവേഷൻ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിനുള്ള സാധ്യത നിങ്ങൾക്ക് ഉടനെ തന്നെ ഉണ്ട്, വരുന്നു എന്നുള്ളതാണ്. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ടേൺ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ സംഭവിക്കുന്നു എന്നുള്ളത്. അതായത് ബന്ധത്തിൽ ഹാപ്പിനെസ്സും ഒരു എന്താ പറയുന്നത് ഒരു ഊഷ്മളതയൊക്കെ ബന്ധത്തിൽ വരുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ ഒരു വ്യക്തി നിങ്ങളോട് വളരെ ഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറയാൻ തയ്യാറാവുന്നു, അല്ലെങ്കിൽ ഒരു മൂവ് ഫോർവേഡ് ചെയ്യാൻ മെന്റലി ആ ഒരു വ്യക്തി തയ്യാറാണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ ഒരു ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ സംഭവിക്കുകയും അതുപോലെ തന്നെ ഒരു ഡിസിഷൻ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഡിസിഷൻ ഉണ്ടാവുകയും ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. ഇതിനകത്ത് ആർക്കെങ്കിലും ഒക്കെ ഇതിനോടകം ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു ഫാസ്റ്റ് കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഡിസിഷൻസ് നിങ്ങൾക്കിടയിൽ എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം പ്രസന്റ്ലി നടക്കാൻ പോകുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. എന്നല്ല നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഇപ്പോഴ് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു സമാധാനത്തോടെ, ഒരു എന്താ പറയാ, ഒരു മനസ്സിലൊരു കാരുണ്യത്തിന്റെ നിറവോടെ, മനസ്സിലാക്കലോടെ പരസ്പരം നിൽക്കുന്ന ഒരു എനർജിയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു വ്യക്തിക്കും ഇപ്പം താങ്കൾക്കൊരു സമാധാനം വന്നിട്ടുണ്ട്, ആ ഒരു വ്യക്തിക്കും ഒരു ഈ ഒരു ബന്ധത്തോടൊരു അലിവ് അല്ലെങ്കിൽ ഒരു കരുണ, മനസ്സിലൊരു സോഫ്റ്റ് ഫീലിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. പരസ്പരം മനസ്സിലാക്കുന്ന ഒരു എനർജി വന്നിട്ടുണ്ട്. അതായത് പരസ്പരം അകന്ന് നിന്നിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് പതിയെ പതിയെ ഒരു തീഷ്ണതയിലേക്ക്, മനസ്സിലൊരു ബന്ധത്തിനൊരു തീഷ്ണതയിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് ഈ ബന്ധം ഇപ്പോൾ നിലനിൽക്കുന്ന പറയുന്ന ആ ഒരു ഇന്നർ സ്ട്രെങ്ത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു ബന്ധം രണ്ടുപേരും കൈവിട്ടു പോകാതെ നിർത്തിയിരിക്കുന്നത്. അത് താങ്കളെ സംബന്ധിച്ച് ഒന്നുകൂടെ കൂടുതൽ ഇത് കാണുന്ന ആരാണോ അവരുടെ ഇന്നർ സ്ട്രെങ്ത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ബന്ധം ഇപ്പോഴും പിടിച്ചു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ തീഷ്ണത വരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാവാൻ പോകുന്നു. ഒരു ന്യൂ ബിഗിനിങ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിലെ പാസ്റ്റിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വിട്ട് കംപ്ലീറ്റ്ലി പുതിയതായിട്ട് തുടങ്ങാനുള്ള ഒരു സാധ്യത, ബന്ധം പുതിയതായിട്ട് തുടങ്ങാനുള്ള ഒരു സാധ്യത ഇപ്പോൾ ശക്തമാണ്. പ്രസന്റ്ലി ഇപ്പോൾ ശക്തമായി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുക അല്ലെങ്കിൽ ഒരു ന്യൂ ഫ്രഷ് സ്റ്റാർട്ട് ഉണ്ടാവുക എന്നുള്ള ആ ഒരു ശക്തമായ എനർജി, പഴയ പാസ്റ്റ് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, അതാണ് എൻ്റെ ഒരു പാസ്റ്റ്. ഇനി എൻ്റെ ഫ്യൂച്ചർ നമ്മൾ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇടയിൽ കാണാൻ പോകുന്ന ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു ഹാപ്പി യൂണിയൻ അല്ലെങ്കിൽ ഒരു ഫാമിലി ആവുന്ന ആ ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ്, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാതിരുന്നിട്ടുള്ള, നിങ്ങൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുള്ള ആ ഒരു വൈകാരിക സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സംതൃപ്തി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു ഫ്യൂച്ചറിൽ എന്നാണ് ഈ ഒരു ബന്ധത്തിൽ കൂടി, നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു കൂടിച്ചേരലിൽ കൂടി, പരസ്പരം മനസ്സിലാക്കലിൽ കൂടി, ആ എന്താ പറയുക, ഒക്കെ നിങ്ങൾക്കൊരു നിറഞ്ഞ ഒരു അവസ്ഥ, ബന്ധത്തിന്റെ ഏറ്റവും പൂർണ്ണതയിലുള്ള ഏറ്റവും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഫ്യൂച്ചറിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ഫാമിലി ലെവൽ കമ്മിറ്റ്മെന്റ് വരെ എത്താൻ സാധ്യത വളരെ ശക്തമായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ നിങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച് ഒന്നിച്ച് ജീവിക്കാനും, അതുപോലെ തന്നെ ഇനി വിവാഹത്തിലേക്ക് എത്താൻ പറ്റാത്ത ഒരു ബന്ധമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇതെൻ്റെ ഫാമിലി, ഇതെൻ്റെ ഫാമിലി എന്നുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് അത്രത്തോളം ഹാപ്പിനെസ്സിലേക്ക് ഈ ഒരു ബന്ധം എത്തുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിലുള്ള എല്ലാ കൺഫ്യൂഷൻസും അവസാനിക്കും. അതായത് ഓപ്ഷനുകൾ, ഇനിയിപ്പം തേർഡ് പാർട്ടി ഡൗട്ട്സ് എന്തെങ്കിലും നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറിപ്പോകുന്നതാണ്. ഇതിനകത്ത് ഇല്യൂഷൻ എനർജി, എന്തെങ്കിലും ഇല്യൂഷനിൽ പെട്ട് മാറി നിന്നിട്ടുള്ള ഒരു ബന്ധമാണ് ഇതെങ്കിൽ അതൊക്കെ ആ ഒരു എനർജിയൊക്കെ മാറിപ്പോകുന്നുണ്ട്. ബന്ധത്തിൽ വളരെ ശക്തമായ ക്ലാരിറ്റി വരുന്നുണ്ട്. വ്യക്തമായ തീരുമാനവും ആകും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനി മുന്നോട്ട് അങ്ങോട്ട് ഇവിടെ നിന്ന് എടുക്കുന്ന ആ ഒരു തീരുമാനം നിങ്ങളുടെ ബന്ധത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ ആ ഒരു ഷാഡോയെ മാറ്റിക്കൊണ്ട് നിങ്ങളുടെ ബന്ധം ഏറ്റവും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് കാണിക്കുന്നത്. അതായത് ഒരു ഫാസ്റ്റ് പ്രോഗ്രസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നു. നിങ്ങളുടെ ബന്ധം ഇനി ഏതവസ്ഥയിൽ പോയെന്ന് പറഞ്ഞാലും, ഇപ്പോൾ നിലവിൽ എങ്ങനെയാണ് നിങ്ങളുടെ ബന്ധം പോകുന്നത് പറഞ്ഞാൽ നിങ്ങൾക്കിടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുന്നുണ്ട്. അതായത് സഡൻ ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ളതാണ്. അതായത് ബ്ലോക്ക്ഡായി നിന്ന എനർജികളൊക്കെ തുറന്ന് വളരെ സ്മൂത്തായിട്ട് ബന്ധം മുന്നോട്ട് പോകുന്നു എന്നുള്ള എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു പാസ്റ്റ് കോൺഫ്ലിക്ട്സ് എല്ലാം വിട്ടിട്ട് നിങ്ങളുടെ ബന്ധം ഒരു കാമായിട്ടുള്ള ഒരു പീസ്ഫുൾ ഫേസിലേക്ക് ട്രാവൽ ചെയ്യുന്നു, അല്ലെങ്കിൽ മൂവിങ് ടുഗദർ, ഒന്നിച്ച് യാത്ര ചെയ്യുന്നു, ഒന്നിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അതായത് ഒരു പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നുള്ളതാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിന്റെ പാസ്റ്റിൽ എന്തൊക്കെ കോൺഫ്ലിക്ട്സ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടായാലും നിങ്ങൾ ഒന്നിച്ച് ഇനിയും മുന്നോട്ട് എന്താ പറയുക ഒരു പീസ്ഫുൾ ഫേസിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഫ്യൂച്ചർ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു വളരെ ലോലമായിട്ടുള്ള എന്ന് തന്നെ പറയാം ഒരു ഫ്യൂച്ചർ ഗൈഡൻസ് ആണ് ഇവിടെ നമുക്കുള്ളത്. അതായത് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ ചെയ്യേണ്ടത് സ്പിരിച്വലായി വളർത്തണം എന്നുള്ളതാണ്. അതായത് നിങ്ങൾക്കിടയിലുള്ള ഈഗോ ആയാലും നിങ്ങളുടെ ഫിയർ ആയാലും നിങ്ങളുടെ ഇൻസെക്യൂരിറ്റി ഫീൽ ആയാലും ഒക്കെ നിങ്ങൾക്കിടയിലെ മാറണം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ആ ഒരു എന്താ നമ്മൾ പറയുന്നത് ഒരു ഇന്നർ വിസ്ഡം അത് ഉപയോഗിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു ബന്ധം ശക്തമാകും എന്നുള്ളത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ഈ ഒരു ആന്തരിക ജ്ഞാനം ഉപയോഗിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ബന്ധം ശക്തമായി പോകുമെന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയിലുള്ള ഈഗോയും ഫിയറും ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു ആന്തരിക ശക്തിയെ നിങ്ങൾ വീണ്ടെടുത്തുകൊണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് പോകുക. നിങ്ങളുടെ ബന്ധം ഏറ്റവും മനോഹരമായി ശക്തമായിട്ട് പോകേണ്ട ഒരു ബന്ധമാണെന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തിന്റെ കണക്ഷൻ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഇതൊരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളതാണ്. ഒരു കാർമിക് സോൾ കണക്ഷൻ ആണ്, കാർമിക് പ്ലസ് സോൾ കണക്ഷൻ ആണ് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനും കൂടിയാണ്. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ ഇതൊരു ഹീലിംഗ് ബേസ്ഡ് റിലേഷൻഷിപ്പ് ആണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരാൾ മറ്റൊരാളെ ഹീൽ ചെയ്യാൻ വേണ്ടി വന്ന, അല്ലെ അവരുടെ ലൈഫ് സിറ്റുവേഷൻ ഹീൽ ചെയ്യാൻ വേണ്ടി വന്ന, അവരിൽ എന്താ പറയുക ഹീലാവാതെ കിടക്കുന്ന കാര്യങ്ങൾ ഹീൽ ചെയ്യാൻ വേണ്ടി വന്ന ഒരു ബന്ധമാണ് എന്നാണ് കാണിക്കുന്നത്. അതായത് ഇതിനകത്ത് വരുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഴ്സൺ ഇതിനകത്ത് ഒരാൾ ഇമോഷണലാണ്, അത് നിങ്ങൾ തന്നെയാവാം, മറ്റേ ആൾ ലോജിക്കലാണ്. അതാണ് നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു വൈരുദ്ധ്യത്തിനും അല്ലെ നിങ്ങൾക്കിടയിലുള്ള വിഷയങ്ങൾക്കും ഒക്കെ കാരണമായി വരുന്നത്. അത് മാത്രമല്ല, നിങ്ങളൊരു ട്വിൻ ഫ്ലെയിം, ഒരു നമ്മൾ പറയില്ലേ, ലൈക്ക് മിററിങ് എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ എന്താണോ കാണുന്നത് അതേപോലെ തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ പ്രതിഫലനവും എന്നാണ് കാണിക്കുന്നത്. അതായത് മിററിങ് എനർജി, ഏകദേശം നിങ്ങളുടെ പെരുമാറ്റവും സ്വഭാവവും രീതികളും ഒക്കെ ഏകദേശം ഒരുപോലെയാണ്. പക്ഷെ ഇതിനകത്ത് ഒരാൾ ഇമോഷണലി കാര്യങ്ങളെ എടുക്കുമ്പോൾ ഒരാൾ ലോജിക്കലി കാര്യങ്ങളെ എടുക്കുന്ന ഒരു ആളായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ബന്ധത്തിൽ കൂടുതലും വിഷയങ്ങൾ വരുന്നത്. പക്ഷേ ഇതൊരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണ് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഗൈഡൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിനകത്ത് നിങ്ങൾ സത്യസന്ധത, അതുപോലെ ഒരു ആത്മപരിശോധന ഒക്കെ നടത്തേണ്ടതുണ്ട്. അതാണ് ഈ ഒരു ബന്ധത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അതായത് ഒരു കാര്യവും നിങ്ങൾ വേഗത്തിൽ ചെയ്യരുത്, വേഗത്തിലൊരു തീരുമാനവും എടുക്കരുത്. അതായത് ബന്ധത്തിനൊരു ക്ലാരിറ്റി വരുമ്പോൾ മാത്രം ഇതിനൊരു ഡിസിഷൻ എടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങളിപ്പോൾ ഇതിനകത്ത് അകന്ന് നിൽക്കുകയാണ്, ഇപ്പൊ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കണമെന്നുള്ളൊരു സിറ്റുവേഷനൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളാണ് അവിടെ വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ചാടി കയറി അങ്ങോട്ട് പോയി ഒന്നും ഉടനെ ഒന്നും ചെയ്യരുത്. ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് തന്നെ അതിനുള്ള എഫേർട്ട് ഉണ്ടായി വീണ്ടും നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകട്ടെ. കാരണം ഈ ബന്ധത്തിൽ വേണ്ടത് ക്ലാരിറ്റിയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ആത്മപരിശോധന നടത്തി നിങ്ങളിൽ എന്തെങ്കിലും മാറ്റം വരുത്തണേ മാറ്റം വരുത്തി നിങ്ങൾ വെയിറ്റ് ചെയ്യുക, അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളത്. ആ വ്യക്തി തന്നെ ഇങ്ങോട്ട് വരട്ടെ, നിങ്ങൾ ചാടി കയറി ഒന്നും ചെയ്യാണ്ടിരിക്കുക. ഓക്കെ, അത് മാത്രമല്ല ഈ ഒരു ബന്ധത്തിൽ കുറച്ചൊരു ധൈര്യത്തിന്റെ ക്ഷമയുടെയൊക്കെ ആവശ്യമുണ്ട്. ഒന്ന് ക്ഷമ കാണിക്കുക. ചില കാര്യങ്ങൾ ധീരമായിട്ട് നമ്മൾ അതിനെ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അതൊരു ധൈര്യം ആവശ്യമായിട്ടുണ്ട് ചില കാര്യങ്ങൾക്ക് നമുക്ക് നേടിയെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ചില സാഹചര്യങ്ങൾ കുറച്ച് ക്ഷമ നമുക്ക് വേണം. അപ്പൊ ഇവിടെ രണ്ട് കാര്യവും വേണം, ക്ഷമയും വേണം, ധൈര്യവും വേണം. എന്നാൽ മാത്രമേ ഈ ഒരു ബന്ധം എന്ന് പറയുന്ന ഒരു ഫാമിലി യൂണിയൻ, നിങ്ങളിനി ഭാര്യാഭർത്താക്കന്മാരാണ് അങ്ങനെ പിരിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ അത് യൂണിയൻ സാധ്യമാകും തന്നെയാണ് പറയുന്നത്. നിങ്ങൾക്കിടെ ബന്ധത്തിനിടയിൽ എന്ത് വലിയ വിഷയമായാലും അതൊക്കെ അലിഞ്ഞില്ലാതായി പോകുമെന്നുള്ളത് തന്നെയാണ്. ഫാമിലി അല്ലാത്ത വിവാഹ ജീവിതത്തിലേക്ക് കടക്കണമെന്നുള്ളവരാണെങ്കിൽ ആ ഒരു വിവാഹ ജീവിതത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള ബന്ധമാണ്. ഒരു ഫാമിലി ലൈക്ക് റിലേഷൻഷിപ്പ് ഏത് തലത്തിലുള്ളതായാലും ഏത് തരത്തിലുള്ളതായാലും അതൊരു ഫാമിലി ലൈക്ക് പോകുന്ന ഒരു ബന്ധമായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു പുതിയ സ്റ്റാർട്ട് തുടങ്ങാനായിട്ട്, ഒരു ന്യൂ സ്റ്റാർട്ട് തുടങ്ങാനായിട്ട് നിങ്ങൾ ഒരു രീതിയിലും ഭയപ്പെടരുത്. നിങ്ങളുടെ പാസ്റ്റ് എന്തായിരുന്നു അതിനെ ലെറ്റിംഗ് ഗോ ചെയ്യണം. എന്നിട്ട് നിങ്ങളൊരു പുതിയ തുടക്കത്തിലേക്ക് പോകുക. അത് ചിലപ്പോൾ പാസ്റ്റിലെ പ്രശ്നങ്ങൾ കൊണ്ട് ഇനി മുന്നോട്ട് എന്താകുമെന്നുള്ള വിഷമമോ പേടിയോ ഒക്കെ കൊണ്ട് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ആ പാസ്റ്റിനെ പാസ്റ്റിലേക്ക് തന്നെ വിടുക. അതിനെക്കുറിച്ച് ഇനി നിങ്ങളോ ചിന്തിക്കുകയോ ഓർക്കോ വേലാതിപ്പെടുകയോ വേണ്ട. ഒരു ന്യൂ സ്റ്റാർട്ടിന് നിങ്ങൾക്ക് തയ്യാറാവാം എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിടയിലെ ഏറ്റവും നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആണെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു കാര്യങ്ങളും ഇനിയും മറച്ചു വെക്കാതെ ഓപ്പൺ കമ്മ്യൂണിക്കേഷന് തയ്യാറായി നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളുടെ ബന്ധത്തിന്റെ മുന്നോട്ടുള്ള വളർച്ചയ്ക്ക് നട്ടെല്ലെന്ന് പറയുന്നത് ഈ ഒരു കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഒരിക്കലും ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥയിലോ ഒരു കാര്യം മറച്ചു വെച്ച് സംസാരിക്കുന്ന അവസ്ഥയിലോ ആവരുത്. ക്ലിയർ ആയിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന മനസ്സോടുകൂടി സംസാരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഓക്കെ, അത് മാത്രമല്ല ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട വേറെ കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ ഓവർ അറ്റാച്ച്മെന്റ് ആവരുത്. ഈ താങ്കളായാൽ പോലും ഒരു ഓവർ അറ്റാച്ച്മെന്റ് ഈ ഒരു ബന്ധത്തിലേക്ക് ആവരുത്. അതുപോലെ തന്നെ ജലസി ഉണ്ടാവരുത് നിങ്ങളുടെ ബന്ധത്തിൽ. എന്തെങ്കിലും ഫിയർ നിങ്ങൾക്കുണ്ടെങ്കിൽ മാറ്റി വെക്കണം. ഓവർ തിങ്കിങ് ഒഴിവാക്കണം. ഇത്രയും കാര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ക്ലിയർ ആയി ഫ്യൂച്ചർ കൂടുതൽ ബ്രൈറ്റ് ആയി തീരും. ഈ ഒരു ബന്ധത്തിന്റെ ഫ്യൂച്ചർ കൂടുതൽ ബ്രൈറ്റ് ആയി തീരുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഏതൊരു ബന്ധത്തിലായാലും ഓവർ അറ്റാച്ച്മെന്റ് ഒരിക്കലും നല്ലതല്ല. അത് നമ്മളെ ഒത്തിരി വിഷമത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഈ ഒരു ബന്ധത്തിലും ഓവർ അറ്റാച്ച്മെന്റ് രണ്ടുപേരുടെയും ഭാഗത്തു നിന്ന് വേണ്ട എന്നുള്ളത് വേണം. എന്നാലും അതിനൊരു തീർച്ചയായിട്ടും നമുക്കൊരു ഒരു ഒരു പൊടി ബൗണ്ടറി സെറ്റ് ചെയ്തുകൊണ്ട് വേണം ഏതൊരു ബന്ധവും മുന്നോട്ട് പോകണം. ഇവിടെയും Divine തരുന്ന Guidance അതാണ്. ഓവർ അറ്റാച്ച്മെന്റ് വേണ്ട. നിങ്ങൾ തമ്മിലുള്ള ഒരു ജലസിയുടെയും ആവശ്യം ഇവിടെയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും പേടി, നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു പേടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. അതുപോലെ ഓവർ തിങ്കിങ് ഒഴിവാക്കി ബന്ധത്തിലൊരു ക്ലാരിറ്റി വന്നുകൊണ്ട് ബന്ധം ക്ലിയർ ആകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ റീഡിങ്ങിൽ പറയുന്ന നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫൈനൽ സമ്മറി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ഡീപ്പ് കാർമിക് സോൾ കണക്ഷൻ ആണ് എന്നുള്ളത് ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റിൽ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് നമുക്ക് അറിയാം, ഇത് മനസ്സിലാകുന്നത് സത്യമാണെങ്കിലും പക്ഷേ പ്രസന്റ് എനർജി എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായി മാറുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരു ഹാപ്പി റീയൂണിയൻ ഉണ്ടാവുന്നുണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ടാവുന്നുണ്ട്, ഒരു ഇമോഷണൽ ഫുൾഫിൽമെന്റ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ആ ഒരു Divine ടൈമിംഗ് കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ സാധ്യമാവുന്നു. കുറച്ച് ചെറിയൊരു താമസം ഉണ്ടാവാം, പക്ഷെ എങ്കിൽ പോലും ഷുവർലി ഈ ഒരു ബന്ധം വളരുന്നു എന്നാണ് കാണിക്കുന്നത്. സ്ലോലി ആവാം, ബട്ട് ഷുവർലി ഈ ഒരു ബന്ധം വളരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്കാണ് ഇത് റെസനേറ്റ് ആവുന്നതെന്ന് അറിയില്ല. കാരണം അത്രത്തോളം ശക്തമായ ഒരു റീഡിംഗ് ആണ്. കാരണം ഒരു കാർമിക് സോൾമേറ്റ് കണക്ഷൻ ആണ്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒത്തിരി വേദനാജനകമായ പാസ്റ്റിൽ കൂടി കടന്നു പോയിട്ട് ഇപ്പം പ്രസന്റിൽ ഒരു പോസിറ്റീവ് എനർജിയിൽ കൂടി കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധമാണ്. അപ്പോൾ Divine തരുന്ന Guidance ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഈ ഒരു ബന്ധത്തെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും മുന്നോട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു പേടിയുമില്ലാതെ കൊണ്ടുപോകാമെന്നാണ് യൂണിവേഴ്സ് തരുന്ന Guidance. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ആകുമെന്ന് അറിയില്ല. അതുപോലെ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാർക്കൊന്നും വേണ്ടി ഇതൊന്നും മനസ്സിലേറ്റി വെച്ച് നിങ്ങൾ അതിനുവേണ്ടി ഇരിക്കരുത്. നിങ്ങളുടെ ബന്ധത്തിന്റെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അത്രത്തോളം അറ്റാച്ച്ഡ് ആയിട്ടിരിക്കുന്ന രണ്ട് വ്യക്തികളുടെ എന്താ പറയുക, ആ ഒരു എനർജി അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അത്ര രീതിയിലുള്ള ഡീപ്പായിട്ടുള്ള ഒരു കണക്ഷനുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചത്. ഓക്കെ, അപ്പോൾ ഇതിൽ തന്നിരിക്കുന്ന യൂണിവേഴ്സ് തന്നിരിക്കുന്ന Guidance, Divine തന്നിരിക്കുന്ന ഗൈഡൻസിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നമ്മുടേതായിട്ടുള്ള ജീവിതം ജീവിക്കുക. ഈ ഒരു ബന്ധം താങ്കളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.